കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക പടയാളികൾ ഒരു പക്ഷേ കായിക കേരളത്തിന്റെ നടുത്തളമെന്ന് കാണാൻ കാത്തിരിക്കുന്ന ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ നീലപ്പടയായി അണിഞ്ഞൊരുങ്ങി ഷുക്കൂറിന്റെ അളിയന്റെ കട ബിരിയാണി മൊബൈൽ സന്നമനടയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ J R P അഡ്മാസ് മുക്കം കോഴിക്കോട്. ആവേശങ്ങളുടെ കഥ പറയാനുറച്ച് പടക്കളത്തിലേക്ക് മറുപുറത്ത് അമ്പാടി ഷൈജ് മംഗലശ്ശേരിയുടെ പടയാളികൾ ഉദയ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് കളിമൈതാനി അനശ്വര പ്രണയത്തിന്റെ കഥ പറഞ്ഞ് കാഞ്ചനമാലയും മൊയ്തീനുമെല്ലാം കഥ പറഞ്ഞെത്തിയ ഇലവഴിഞ്ഞി പുഴയുടെ തീരത്ത് നിന്ന് മാമ്പ്രയുടെ പടക്കളത്തിലേക്ക് വണ്ടി കയറിയെത്തി കൂടെ നിൽക്കുന്നവന്റെ ജീവന് വേണ്ടി ചങ്കും കരളും പറിച്ചു കൊടുക്കുന്നവരുടെ ചങ്കൂറ്റം കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചാവേറുകളെ പോലെ പൊട്ടിത്തെറിക്കാൻ കടന്നു വന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് മുക്കത്തിന്റെ പീരങ്കി പട്ടാളം അത് J R P അഡ്മാസ് മുക്കം കോഴിക്കോടെങ്കിൽ മറുപുറത്ത് ആർത്തിരമ്പുന്ന പേമാരിയും കുത്തിയൊലിച്ചെത്തുന്ന വെള്ളപ്പാച്ചിലും കാതടപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും കറുത്ത മേഘങ്ങളും കഥ പറയുന്ന കർക്കിടകത്തിന്റെ ത്രിസന്ധിയിൽ മൂളി കുതിച്ചെത്തുന്ന ചുഴലി കൊടുങ്കാറ്റിനെ പോലെ ഈ കൊടുങ്കാറ്റിനെ തന്നെ ഈ ഒരു കമ്പ കയറ് കൊണ്ട് വരുതിയിലാക്കാൻ കഴിവുള്ള കളിക്കൂട്ടുകാരായി മറുപുറത്ത് കടൽ കടന്നെത്തിയ പോരാട്ടത്തെ നെഞ്ചുറപ്പോടെ തടുത്തു നിർത്തിയ വെള്ളക്കാരന്റെ വെള്ള പട്ടാളത്തിന്റെ തലയെറിച്ച് നാട്ടിയ നാട്ടിൽ നിന്ന് വാരിയംകുന്നിന്റെ പടക്കുതിരകളായി പടക്കളത്തിലേക്ക് നടന്നു കയറാൻ കഴിവുള്ളവർ മറുപുറത്ത് കൊണ്ടോട്ടിയുടെ അമരക്കാർ കൊണ്ടും കൊടുത്ത ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കണക്കുകളുടെ കഥ പറഞ്ഞ് തീർക്കാൻ ഉറച്ച് ഉദയാ പുളിക്കൽ കൊണ്ടോട്ടി. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് പടക്കളം കടന്നു പോകുന്നു.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നീലപ്പട നടന്നു കയറുമോ? മറുപുറത്ത് വെള്ളയിലും നീലയിലും അണിഞ്ഞൊരുങ്ങിയ കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാരായി പുളിക്കലിന്റെ പോരാളികൾ ഒരു പുറത്ത്. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ പരാജയം മരണതുല്യമായി തന്നെ പടക്കളത്തിലേക്ക് എഴുതി വായിച്ച് കടന്നു പോകുന്ന പോരാളികൾ ഒരു പുറത്ത്. വിഷ്ണുവിന്റെ തന്ത്രങ്ങൾക്ക് ചവിട്ടുമുറ നൽകിക്കൊണ്ട് പടയാളികളായി ഷാജഹാന്റെ പടക്കുറവന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഹബീബിന്റെ പടയാളികളായി സംഘബലത്തിന് കരുത്തു പകർന്ന പോരാളികൾ മറുപുറത്ത് പുളിക്കലിന്റെ ഭാവനികൾ ഒരു പുറത്ത് പോരടിക്കുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കണങ്കാലുകൾ കൊണ്ട് കണക്കുകളുടെ കഥ പറയാൻ, കിരീടം വെട്ടിപ്പിടിക്കാൻ, എതിരാളികളുടെ ശ്വാസമിടിപ്പ് പോലെ വളർന്നറിഞ്ഞ രോമകൂപങ്ങളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണങ്ങളെ വിജയവരകളാക്കി മാറ്റുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് ഉദയ പുളിക്കൽ ചെറിയ ചുവടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി പത്തടിയുടെ വിജയവര താണ്ടി കടന്നു പോകുവാൻ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശങ്ങളുടെ കഥ പറയുന്ന അഡ്മാസ് മുക്കം കാലിടറുന്ന കാഴ്ച. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കളിക്കൂട്ടുകാരുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കെട്ടുപൊട്ടിയ ഒരു വട്ടം പോലെ എതിരാളിയെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ അഖിൽ നൂറാന്തോടും കൂട്ടരുമെന്നാൽ മറുപുറത്ത് ഹബീബിന്റെ പടയാളികൾ. കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കി അഖില കേരള vadamvali മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇരു ടീം.